പ്രസിദ്ധ കവിയും ഗാനരചയിതാവുമായ ഒ എൻ വി കുറുപ്പിൻ്റെ സ്മൃതിലഹരി എന്ന കവിതയിലെ എട്ട് വരികളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. മഹാകവി വള്ളത്തോളിൻ്റെ ജന്മശതാബ്ദി ആഘോഷത്തിൽ O N V Kurup sir ചൊല്ലി അവതരിപ്പിച്ച കവിതയാണ് സ്മൃതിലഹരി. വള്ളത്തോളിൻ്റെ കവിതകളിലൂടെയുള്ള ഒരു സഞ്ചാരം, ഏതാണ്ട് പ്രസിദ്ധങ്ങളായ എല്ലാ കവിതകളും അതിൽ പരാമർശിക്കുന്നുണ്ട്. അതിലെ മൂന്ന് കവിതകളെ അനുസ്മരിക്കുന്ന എട്ട് വരികളാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. കവിത ഇങ്ങനെയാണ്. ഭാരതം കേരളമെന്നിരുപേരു കേൾക്കെ സാഭിമാനം ആരുടെ ഹൃത്തന്തികൾ സ്വരനിർഭരമായി. കൊടുങ്കാറ്റിനെ വരവേൽക്കും കടൽപ്പക്ഷി പോലെ ചിറകു വിടർത്തിയതാരുടെ സൗവർണമണിനാദം. പിന്നെ അല്ലിന്നന്തിമമാം യാമമായെന്നു ഘോഷിക്കെ മന്ത്രതൂര്യമായി മാറിയതാരുടെ ഗാനം. കേരളീയർക്കെല്ലാം അറിയാവുന്നതാണ്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. വള്ളത്തോളിൻ്റെ ഏറ്റവും ആദ്യം നമ്മൾ അനുസ്മരിക്കുന്ന ദേശാഭിമാന പ്രചോദിതങ്ങളായ വരികളെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. കടൽപ്പക്ഷിയോട് എന്ന കവിതയാണ് അടുത്ത ഈരടിയിൽ. പിന്നെ അല്ലിൻ അന്തിമമായ യാമമായെന്ന് ഘോഷിക്കെ എന്ന് പറയുന്ന ഒരു പ്രഭാത ഗീതമുണ്ട്. നിങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് പാഠപുസ്തകങ്ങളിലെല്ലാം പരിചയപ്പെട്ടിട്ടുള്ള പഠിച്ചിട്ടുള്ള ഒരു പ്രഭാത വർണ്ണന. അല്ലിൻ്റെ അന്തിമയാമത്തെ ഘോഷിച്ചു കല്ലോലമാലിതൻ മന്ത്രതൂര്യം രാത്രി തൻ പോക്കെത്രത്തോളമായെന്നത് പാർത്തറിയുന്നതിനെന്ന പോലെ എന്ന് തുടങ്ങുന്ന വരികളെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയെല്ലാം എഴുതിയ അല്ലെ ഇങ്ങനെയെല്ലാം ഉദ്ഘോഷിച്ച ആ കവിയുടെ സ്മൃതി ലഹരിയിൽ, ഓർമ്മയുടെ ലഹരിയിൽ ഇന്ന് സാക്ഷാൽ കൈരളി വന്ന്, malayala ഭാഷ തന്നെ വന്ന് ഈ കളിയരങ്ങിൽ ആയിരത്തിരി കൊളുത്തുന്നു എന്നാണ് കവിതയുടെ അർത്ഥം. മനോഹരമായി കവിതാഭാഗം ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
ഭാരതം കേരളമെന്നിരുപേരു കേൾക്കെ സാഭിമാനം ആരുടെ ഹൃത്തന്തികൾ സ്വരനിർഭരമായി. കൊടുങ്കാറ്റിനെ വരവേൽക്കും കടൽ പക്ഷി പോലെ ചിറകുവിടർത്തിയതാരുടെ സൗവർണമണിനാദം. പിന്നെയല്ലിന്നന്തിമമാം യാമമായെന്നു ഘോഷിക്കെ മന്ത്രതൂര്യമായി മാറിയതാരുടെ ഗാനം. ആ കവിതൻ സ്മൃതിലഹരിയിലിന്നു സാക്ഷാൽ കൈരളി വന്നായിര തിരികൊളുത്തുന്നീ കളിയരങ്ങാകെ.